നമ്മുടെ പ്രിയ അവതാരക അന്തരിച്ചു. മാധ്യമലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രമുഖ റേഡിയോ അവതാരക സരോജിനി ശിവലിംഗമാണ് അന്തരിച്ചത്. കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. ശ്രീലങ്കയിലെ റേഡിയോ സിലോണിൻ്റെ മലയാളം പരിപാടികളുടെ അവതാരകയായിരുന്നു സരോജിനി ശിവലിംഗം. പാലക്കാട് സ്വദേശിയാണ്. മാരിവില്ല്, രാഗസംഗമം, ശബ്ദലഹരി, വനിതാരംഗം തുടങ്ങി ഒട്ടേറെ റേഡിയോ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എൺപത്തിയൊൻപതാം വയസ്സിലാണ് പ്രിയ അവതാരക അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. മാധ്യമലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.